അമ്മാമ്മ എന്താ കാണണമെന്ന് പറഞ്ഞത്?
കഴിഞ്ഞ ദിവസം ബാലനെ കണ്ടപ്പോ കണ്ണന്റെ ചില പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചു. അതനുസരിച്ച് ഞാൻ കണ്ണനുമായി സംസാരിച്ചു.
അമ്മാമ്മ കണ്ണനെ കാണാൻ വന്നിരുന്നു അഞ്ചു പറഞ്ഞു.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവൻ കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതെന്ന്, പ്രത്യേകിച്ചും സാന്ദ്രം വീടിന്റെ കാര്യത്തിലെങ്കിലും ഒരു വിട്ടുവീഴ്ച തയ്യാറാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവൻ എന്നോട് സംസാരിച്ചത് ഏതോ ഒരു അന്യനോടെന്ന പോലെ. ആ, അവൻ വല്ലാതെ മാറിപ്പോയി ശിവ.
അതേ അമ്മാമ്മ, വീട്ടിലിപ്പോ എല്ലാവരുടെയും സങ്കടം. വലിയടത്തോട് പോലും അവൻ സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാ. ആദ്യം അവനിങ്ങനെ ഇടംതിരിഞ്ഞ മട്ടിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചത് അവൻ ഉത്തരവാദിത്തമുള്ള ഒരാളായെന്ന് കാണിക്കാൻ ഞങ്ങളുടെയൊക്കെ മുന്നിൽ അങ്ങനെ അഭിനയിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെയല്ലാന്ന്, അവൻ തിരിച്ചു വന്നത് അവന്റെ ഷെയർ വാങ്ങിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അവൻ അത്യാവശ്യം ബിസിനസ്സുള്ള കാശ് സംഘടിപ്പിച്ചു കൊടുത്താൽ ചിലപ്പോൾ അവൻ പിന്മാറിയേക്കും ശിവ.
ഇല്ല മാമേ, അങ്ങനെയാണെന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടി 1 ലക്ഷം രൂപയോളം സംഘടിപ്പിച്ച് അവന് കൊടുക്കാൻ തയ്യാറായത്. പക്ഷേ വലിയേട്ടന്റെ കയ്യിൽ നിന്ന് അവൻ അത് വാങ്ങാൻ പോലും കൂട്ടാക്കിയില്ല. അവന്റെ മനസ്സിലെപ്പോഴും സാന്ത്വനം വീട് അവൻ അവകാശപ്പെട്ടതാണെന്നുള്ള വിശ്വാസത്തിൽ തന്നെ. അവനെ അറിയിക്കാതെ ഞങ്ങളെല്ലാവരും കൂടി അമ്മയെ കൊണ്ട് അതൊക്കെ മാറ്റി എഴുതിച്ചെന്നും മറ്റുമാണ് അവൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നു തോന്നുന്നു.
എനിക്കെന്തായാലും ഈ കാര്യത്തിൽ ഇടപെടുന്നതിന് ഒരു പരിമിതിയുണ്ട് ശിവ. പക്ഷെ ഒരു കാര്യം പറയാം, ആ വീട് ഭാഗം വെക്കാൻ നീ കൂട്ടു നിൽക്കരുത്.
അമ്മാമ്മയ്ക്കറിയാലോ, അങ്ങനെ എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാനാവില്ലല്ലോ. വലിയേട്ടൻ ചോദിച്ചപ്പോ അമ്മാമ്മയോടും അമ്മായിയോടും അഞ്ജുവിനോടൊക്കെ സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് കണ്ണൻ അവന്റെ അവകാശം വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയത്. അല്ലാതെ വലിയേട്ടനൊരു തീരുമാനം എടുത്താൽ അത് പറ്റില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയാനൊന്നും എനിക്കാവില്ല. ഇന്നേ വരെ ഞാൻ അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടില്ല. പിന്നെ സത്യത്തിൽ വലിയേട്ടനേക്കാളും വലിയേട്ടത്തെക്കാളും വലുതല്ല എനിക്ക് ഈ സ്വത്തും പണമൊന്നും. പിന്നെ അമ്മാമ്മയ്ക്കോ അഞ്ജുവിനോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വലിയേട്ടനോട് നേരിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പോകാൻ വേണ്ടി കടയിൽ ഇറങ്ങിയപ്പോഴാണ് അമ്മാമ്മ വിളിച്ചത്.
ഞാൻ കടയിലേക്ക് വന്നേനെ. പക്ഷേ ഈ കാര്യം നിന്നോട് തനിച്ച് സംസാരിക്കുന്നത് നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ അമ്മാമ്മ.
ശരി, എല്ലാത്തിനും അമ്പലത്തറ ഭഗവതി ഒരു വഴി കാണിച്ചതെന്ന് തന്നെ എന്റെ വിശ്വാസം. എന്നാ ഇനിയും സംസാരിച്ച സമയം കളയണ്ട, നീ ചെല്ല്.
ശരി അമ്മാമ്മ.
അപ്പൊ നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? കണ്ണൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുകയാണോ?
ഇന്നേ വരെ അമരാവതിയിലെ എന്റെ സ്വത്തുക്കളെ കുറിച്ച് ഹരി പോലും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരു ചില്ലി കാശ് പോലും അവൻ ആഗ്രഹിക്കുന്നില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. ദേവടത്തേക്ക് അറിയാലോ, ഡാഡി വാങ്ങിക്കൊടുത്ത പുത്തൻ ബൈക്ക് പോലും ഈ കണ്ണൻ കൊണ്ടുപോയി കേടാക്കി കൊണ്ടുവന്നപ്പോ അതെന്റെ ഡാഡി വാങ്ങി തന്നതാണെന്നൊരു വാക്ക് എന്റെ നാവിന്ന് വീണുപോയി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ കുടുംബത്തിലെ അങ്ങനെ നിന്റേതെന്നോ എന്റേതെന്നോ ഒരു വ്യത്യാസം ഉണ്ടാകരുതെന്ന് പറഞ്ഞല്ലേ ഹരി അത് നന്നാക്കി തിരികെ ഡാഡിക്ക് കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ട് കണ്ണനിന്ന് പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾക്ക് അമരാവതിയിലെ സ്വത്തുണ്ടല്ലോ അത് പോരെന്ന്.
അവനിങ്ങനെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നീ അത് കാര്യാക്കണ്ട. അപ്പോ
അറിവില്ലായ്മ കൊണ്ടല്ല ദേവേച്ചി, അവൻ അറിവ് കൂടിപ്പോയതുകൊണ്ടാ.
ഇതെന്താ രണ്ടുപേരും കൂടി ഉമ്മറ വരാന്തയിൽ സ്റ്റെപ്പ് വെച്ച് കളിക്കാണോ?
അല്ല, പ്രഗ്നന്റ് ആയിരിക്കുമ്പോ നടക്കുന്നത് നല്ലതാന്ന് ശിവേട്ടൻ പറഞ്ഞു. അപ്പൊ ഞാൻ നടന്നപ്പോ ശിവേട്ടൻ എന്റെ ഒപ്പം നടന്നേ ഉള്ളൂ ദേവേച്ചി.
ഇതാരുടെ ഉപദേശ? കൺമണിയുടെ ആണോ?
ആ അതെ വലിയേട്ടത്തി.
അതെ, കൺമണി നഴ്സിംഗിന് പഠിച്ചു എന്ന് പറഞ്ഞ് അവൾ പറഞ്ഞു തരുന്ന വിഡിത്തം മുഴുവൻ നീ അഞ്ജുനെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ നടക്കേണ്ടത് ഇപ്പോഴല്ല, പ്രസവം അടുക്കാറാകുമ്പോഴാ.
ആണോ വലിയേട്ടത്തി?
ആ.
പക്ഷേ ഗർഭിണികളായ സ്ത്രീകൾ നടക്കുന്നത് നല്ലതാണെന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോഴേ നടക്കണമെന്ന്.
അവള് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടില്ലെന്നല്ലേ പറഞ്ഞു?
ആ അതെ.
ആ, അതിന്റെ കുഴപ്പം ഇതൊക്കെ. 3 മാസം വരെ ഇതുപോലെയുള്ള നടപ്പൊന്നും വേണ്ട. പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് തന്നെയാ വേണ്ടത്. എന്ന് കരുതി എപ്പോഴും കിടന്നുറങ്ങാനും പാടില്ല. ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാം. സ്നേഹ ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞു?
അതെ ദേവേച്ചി.
ആ, അതുകൊണ്ട് കൺമണി പറയുന്നതൊക്കെ കേട്ട് ആവശ്യമില്ലാത്ത രസായനവും ലേഹ്യവും ഒന്നും വാങ്ങി കഴിക്കരുത്. ചിലപ്പോ ഗുണത്തിന് പകരം ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. എന്താ സ്നേഹ ഡോക്ടറെക്കാളും എന്നെക്കാളും വിശ്വാസമാണോ നിനക്ക് കൺമണി? എന്താ ശിവ?
ഏയ് അങ്ങനെ.
എന്നാ നിങ്ങൾ അങ്ങോട്ടിരിക്കും. പിന്നെ ഇപ്പൊ വേണ്ടത് സന്തോഷവും മനസമാധാനവും ഒക്കെയാണ്.
പക്ഷേ അത് ഈ കുടുംബത്തിൽ ഇപ്പൊ ഇല്ലല്ലോ ദേവിച്ചി.
ഇവിടെ അങ്ങനെ പല പ്രശ്നങ്ങളും വരികയും പോവുകയൊക്കെ ചെയ്യും. ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതിനേക്കാൾ എത്രയോ വലിയ പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തില്ലേ? അതുപോലെ നാളെ ഈ പ്രശ്നങ്ങൾ മാറും. ഒരു വീടാവുമ്പോ ഇതുപോലെ കാറും കോളും ഒക്കെ വന്നു മാനം കറുത്തുന്നൊക്കെ വരും. പക്ഷെ ഇതൊക്കെ പെയ്തൊഴിഞ്ഞു പോകും. നാളെ എല്ലാവരും ഇതെല്ലാം മറന്ന് പഴയതിലും സന്തോഷത്തോടെ പരസ്പര ഒത്തൊരുമയോടെ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊന്നും ഓർത്ത് ആദ്യം പിടിക്കാതെ നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് മാത്രം ഓർത്താൽ മതി. കേട്ടോ അഞ്ജു?
വലിയടത്ത് പറഞ്ഞതുപോലെ എല്ലാം പെയ്തൊഴിഞ്ഞ് പഴയതുപോലെ swathanam കുടുംബം സന്തോഷത്തോടെ തുടരണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷേ ഇപ്പൊ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ പ്രശ്നം പെട്ടെന്ന് പെയ്തൊഴിഞ്ഞ് പോവോ അതോ ഒരു പ്രളയമായിട്ട് വന്ന് എല്ലാം തകർത്തെറിഞ്ഞിട്ട് പോകുമെന്ന് അറിയില്ല. ഇപ്പോഴും ശങ്കരമാമ പറയുന്നത് കണ്ണന്റെ വാശിക്ക് വഴങ്ങി ഈ കുടുംബം ഭാഗം വയ്ക്കാൻ സമ്മതിക്കരുതെന്ന്.
ഇത്രയും വരെയായിട്ട് ഇനി ഭാഗം വെക്കാൻ പറ്റില്ലെന്ന് പറയുന്നത് ശരിയല്ലെന്ന് എന്റെ അഭിപ്രായം. എന്താ ദേവിച്ചി?
നമ്മുടെ തീരുമാനമല്ലല്ലോ. ഈശ്വരൻ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ. എല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കുക, അത്രയല്ലേ നമ്മളെ കൊണ്ടാവും. ഈ സമയത്ത് തണുപ്പ് അധികം കൊള്ളുന്നത് നല്ലതല്ല. നീ അകത്തേക്ക് ചെല്ല്. ആ, നീയും ചെല്ല്.
ആ ആ
അച്ഛാ, അച്ഛാ, ഇന്ന് ദേവുട്ടിക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നോ?
ആ
കഴിഞ്ഞ ദിവസം അച്ഛൻ മറന്നു കേട്ടോ.
സോറിടാ, കഴിഞ്ഞ ദിവസം അച്ഛൻ മറന്നു പോയടാ ചക്കരെ. അതുകൊണ്ട് അതും കൂടി ഒരുമിച്ച് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്. സന്തോഷമായോ?
ഇങ്ങനെ എന്നും ചോക്ലേറ്റ് ഒന്നും കൊടുത്ത് ശീലിപ്പിക്കേണ്ട ബാലേട്ടാ. പിന്നെ ഇത് വാങ്ങാനുള്ള കാശില്ലാത്ത അവസ്ഥയിലെങ്ങാനും ഞങ്ങളായാല് ബുദ്ധിമുട്ടാവും.
എന്റെ മോക്ക് അത്രയും ഗതികേടൊന്നും ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഉണ്ടാവില്ല.
അവൻ വന്നു കയറിയ ഉടനെ നിനക്ക് ഇങ്ങനെ മുന്നിൽ വെച്ച് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ അപ്പോ?
ഞാൻ ഹരി ഉദ്ദേശം മാത്രമല്ലല്ലോ, എന്നെയും കൂടി ഉദ്ദേശിച്ച് ഞങ്ങൾ തന്നെ പറഞ്ഞത്.
ശരി ശരി. ദേവുട്ടി, മോള് മമ്മിയുടെ കൂടെ ചെല്ല്. അമ്മ വരാട്ടോ.
ആ വാ, ഹോംവർക്ക് എവിടം വരെ എഴുതി നോക്കട്ടെ.
ദാ.
വാ.
അപ്പൊ okay, good night, good night.
ഏതാ അവൻ?
ഇതെന്റെ പഴയൊരു ഫ്രണ്ടാ.
നീ ഇതെവിടെ പോയിരുന്നു? വരാൻ താമസിക്കുമെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു നിനക്ക്?
അത് ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ വലിയടത്തി.
ശരി, നീ ചെന്ന് കുളിച്ചിട്ട് അത്താഴം കഴിക്കാൻ വാ.
അതിനെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചു.
കൊച്ചാ, ബൈക്കിന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ പറഞ്ഞില്ല മമ്മി കണ്ണൻ കൊച്ചനായിരിക്കുന്ന്.
അവിടെ ഒരു കണ്ണം കൊച്ചൻ. ഇത് നിന്റെ കൊച്ചനല്ല. മേലാൽ കൊച്ചെന്ന് വിളിച്ചോണ്ടെങ്ങനെ വന്നാ അടി വാങ്ങി നീ. അത് നിന്റെ കൊച്ചനുമല്ല, ആരുമല്ല. കുടുംബം കലക്കാൻ വന്ന കുടുംബദ്രോഹിയാ. വാ അങ്ങോട്ട്.
അപ്പോ വലിയവര് തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കയറ്റി വിടരുത്. മോള് വാ,
എന്നാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും തലചായ്ക്കാൻ ഒരു തുണ്ട് ഭൂമി പോലും കരുതിയില്ല ബാല നീ.
ഞങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം ഞങ്ങൾ വളർത്തിയ മക്കൾ തരാതിരിക്കും അമ്മേ. മരിച്ചാൽ ഞങ്ങളുടെ ചെറിയൊരുക്കാൻ 6 അടി മണ്ണിലുള്ള ഇടം അവർ തരാതിരിക്കോ? അന്ത്യത്തിരി വെക്കാൻ അസ്ഥിത്രക്കുള്ള ഒരു തുണ്ട് ഭൂമി ഞങ്ങളുടെ മക്കൾ തരാതിരിക്കോ?
എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട വലിയേട്ടാ. വലിയേട്ടനും വലിയടത്തി മാത്രം മതി. വലിയേട്ടൻ ശിവേട്ടനും ഇങ്ങനെ വല്ലവരോടും കാശ് അന്വേഷിച്ച് നടക്കുന്നത് എന്റെ അവകാശത്തിലുള്ളതല്ലേ ഈ swathanam വീട്? ഇത് എന്റെ പേരിൽ പ്രമാണമാക്കി തന്നാൽ മതി. എനിക്ക് ആവശ്യമുള്ള തുക എത്രയാണെന്ന് വെച്ചാൽ ഞാൻ സംഘടിപ്പിച്ചോളാം വലിയനോട് ഞാൻ പറഞ്ഞല്ലേ.
ഉറങ്ങിക്കോ.
അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ദേവുട്ടിക്ക് ഉറക്കം വരൂ.
മോള് കണ്ണടച്ച് കിടന്നു. വാതിലടച്ച് വന്നിട്ട് അമ്മ മോളെ കെട്ടിപ്പിടിച്ച് കിടന്നോളാം കേട്ടോ.
മോളെ കിടന്ന് ഉറങ്ങിക്കോട്ടോ.
അമ്മയും കിടക്ക്.
അമ്മ കിടന്നോളാം. ഈ വീട്ടിൽ ഓരോരുത്തരും മനസ്സുകൊണ്ട് അകന്നുകൊണ്ടിരിക്കുക, പരസ്പരം ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബാലേട്ട.
താനെന്താ ഇങ്ങനെയൊക്കെ പറയണേ?
കണ്ണൻ കയറി വന്നപ്പോ കൊച്ചച്ഛനെ വിളിച്ച് ദേവൂട്ടി ചെന്ന് കെട്ടിപ്പിടിച്ചു. അത് കണ്ട് അപ്പു ചെന്ന് മോളെ കണ്ണനിന്ന് പിടിച്ചു വലിച്ചോണ്ട് പോയി. വലിയവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് പകർത്താൻ ശ്രമിക്കരുതെന്ന് അപ്പുവിനോട് പറഞ്ഞിട്ടാ മോളെ കൂട്ടിക്കൊണ്ട് ഞാൻ പോകുന്നത്.
ദിവസങ്ങൾ കഴിയുന്തോറും പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒക്കെ സഹിക്കാന്നല്ലാതെ എന്താ ചെയ്യാ? ആ താങ്കൾ കിടക്കാൻ നോക്ക്.
ലൈറ്റ് അണയ്ക്കട്ടെ?
വേണ്ട, ഞാൻ അടച്ചോളാം.
ഭഗവാനെ കൃഷ്ണ, പരസ്പരം സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഈ കുടുംബം ഇന്ന് തമ്മിൽ തമ്മിൽ ശത്രുക്കളായിക്കൊണ്ടിരിക്കുക. എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഈ കണ്ട കാലം അത്രയും പല പ്രശ്നങ്ങളും ഉണ്ടായെങ്കിലും സ്വത്തിന്റെയും ഓരോരുത്തരുടെയും അവകാശത്തിന്റെയും പേരിൽ ഒരു വാക്ക് പോലും ആരും പറയാനിട വന്നിട്ടില്ലല്ലോ. ഇന്നിപ്പോ അതിലേക്കാണല്ലോ കണ്ണ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത് തെറ്റുകളും കുറ്റങ്ങളും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അവരെ പറഞ്ഞു തിരുത്തി ഈ കുടുംബം ഒരിക്കലും വേർപിരിഞ്ഞു പോവാതെ കാത്തു സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ. അത് ഞാൻ ഏറ്റ് അമ്മയ്ക്ക് വാക്ക് കൊടുത്തതുമാണ്. ഞാൻ കൊടുത്ത വാക്ക് പാഴ്വാക്കാവാതെ കാത്തോളണേ ഭഗവാനെ. ഈ കുടുംബം വേർപിരിയുന്നത് എന്റെ ഹൃദയം തകരുന്നതിന് തുല്യമാ. അതിനിട വരുത്തരുതേ. എന്നും ഈ കുടുംബം നിലനിന്നിരുന്നത് നിന്റെ സംരക്ഷണത്തില്. കൈവിട്ട് കളയല്ലേ കണ്ണ.
അമ്മ, അമ്മ എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല മോളു, അമ്മ ഭഗവാനോട് ഒരു സങ്കടങ്ങൾ പറയായിരുന്നു.
അമ്മ സങ്കടപ്പെട്ട് കരയണ്ട. അമ്മ കരഞ്ഞാ ദേവമോൾക്കും കരച്ചിൽ വരും.
മോള് ഭഗവാനോട് പറ, ഈ വീട്ടിൽ ആർക്കും സങ്കടം വരുത്തരുതെന്ന്.
ഭഗവാനെ, ഈ വീട്ടിൽ ആർക്കും സങ്കടം വരുത്തല്ലേ. എന്റെ അമ്മയെ കരയിക്കല്ലേ.